ഇപ്പൊ നമ്മുടെ സുദേവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണില്ലേ?
ആ ഇവിടെ ആ ആ ആ സുഖമായി സുഖമായി.
ആ അവള് പോക്ക് കേസാ.
പക്ഷേ ചുമ്മാ ആവശ്യമില്ലാത്ത പറയരുത്. നാട്ടിൽ കണ്ട പെണ്ണുങ്ങളെല്ലാം പോക്ക് കേസാണ്. നിനക്കിത് തന്നെയാണ് ജോലി.
അതെ, ഈ പെണ്ണുങ്ങളെ ബയോളജി ഭൂമിശാസ്ത്രമൊക്കെ പഠിച്ചവനാണ് ഞാൻ. എനിക്കറിയാം അവള് വളയുന്ന സൈസാണ്ണ.
അതൊക്കെ നല്ല കുടുംബത്തെ പറഞ്ഞ പെമ്പിള്ളേരാ.
അണ്ണാ സുദേവന് പണി കിട്ടിയ അണ്ണാ.
നീ അനാവശ്യം പറയാതാ. എന്താന്ന് പണി?
ആ നമ്മളൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ അവള് നാളെ വളയും.
അല്ലോ ഓ വന്നു.
ബസ്സിനകത്തൊരു പീസ് ഇരിക്കുന്നത്
ആ പിന്നെ നീ അത്ര ധൈര്യമാണെന്ന് വളച്ച് കാണിച്ചത്. ആ ആ നോക്കുന്നടാ.
അങ്ങനെ വളയ്ക്കുന്ന അണ്ണ ഇപ്പൊ വളയ്ക്കും.
ആ വളച്ചു നോക്ക്. ആ എടാ അവള് നോക്കുന്നുണ്ട് കേട്ടാ. എൻ്റെ ദൈവമേ. ആ അങ്ങനെ ഒതുങ്ങി.
ഇതൊക്കെ എത്ര കേസുകളാണെന്നറിയാമോ?
ആ വീരാ, ആ വളഞ്ഞു തോന്നടാ. ആ പെണ്ണ് തോ വരുന്നു.
അയ്യോ, ഇവളെന്ത് ഇങ്ങോട്ട് വരുന്നേ? എത്ര എണ്ണ
എടാ ഒരു ചായ കടി എത്ര?
ഒരു ഉഴുന്നോടെ എടുത്ത് എത്ര കടി അടിച്ചെന്നറിയാൻ വയ്യ. എന്തായാലും അണ്ണ എഴുതി വെച്ചാല്.
എടാ എൻ്റെ 5-ാമത്തെ വയസ്സ് എഴുതി തുടങ്ങിയതാ. എനിക്കിത് തന്നെ ഇപ്പം പരിപാടി.
പണി പാളി അണ്ണ.
ഒരു സൈറ്റ് അടിച്ചെന്ന് പറഞ്ഞ് ഈ പെണ്ണിന് എൻ്റെ പുറകെ വരുന്നത്. ഒരു സൈറ്റ് അടിക്കുന്ന അത്ര വലിയ കുറ്റമാ? ഇനിയിപ്പോ ഒരു സൈറ്റ് അടിച്ചെന്ന് പറഞ്ഞ് മനുഷ്യനെ തൂക്കിക്കൊല്ലത്തൊന്നുമില്ലല്ലോ, പറയാൻ പറ്റത്തില്ല. ഇപ്പൊ നിയമം കൂടുതൽ സ്ത്രീകൾക്ക് അനുകൂലം. ഹലോ ഓട്ടോ ഒന്ന് നിർത്തണേ. ഓ അതും പോയോ. ഈ ഇടുക്ക് വഴി കൂടെ കയറാം. ദൈവമേ, അവള് പുറക്കെ ഓടുന്നുണ്ടല്ലോ.
അയ്യോ, ഇതെന്തുവാ ഇത്?
ഇനി ബാഗിൽ വല്ല കത്തി വല്ലതും ഉണ്ടോ എന്തോ. ഓടിക്കളയാ.
അയ്യോ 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 അയ്യോ.
തുളുമ്പും മാതകമണിപ്പാലും പാത്രം എന്റെ ചോറ്റാത്രം, തുളുമ്പും മാതകമണിപ്പാലും പാത്രം. ജലജേ, കുടിക്കാൻ ഒരു ചാറ്റു പാത്രം വെള്ളം എടുത്തേ.
നിങ്ങൾ ചായ കുടിക്കാൻ പോയല്ലേ, പിന്നെ എത്ര വെള്ളം കുടിയെന്ത്?
അത് ചായ കുടിച്ചെന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചൂടെ? ആ കയറിപ്പോ. അയ്യോ മോളെ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ, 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 വാ. ഇവിടെ ഇവിടെ. ദൈവത്തെ ഓർത്ത് എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ഒരു ഭാര്യയും രണ്ട് പിള്ളേരും ഉള്ളതാ. സത്യം പറഞ്ഞാൽ എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാ. പഠിക്കുന്ന സമയം തൊട്ടേ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു കിരിയിരിപ്പ്, അതിൻ്റെ പേരിൽ നിന്ന് ലൈൻ അടിക്കുന്നതേ ഉള്ളൂ. അല്ലാതെ സത്യം ഒരു ലൈനടി കാര്യങ്ങളുണ്ടെന്നേ ഉള്ളൂ. ഇന്ന് വരെ ഞാൻ ഒരു പെണ്ണിനെ കൊണ്ട് നശിപ്പിച്ചിട്ടില്ല. ദൈവത്തെ ഓർത്ത് എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. ഞാൻ കൊച്ചങ്ങനെ ഇറങ്ങുമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തതൊന്നുമല്ല. ഞാൻ ആൾക്കാരെ മുമ്പിൽ വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചിലതൊക്കെ പറയും നമ്പറുകൾ, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇനി ഒരിക്കലും ദൈവത്തിനാണ് സത്യം, നമ്മുടെ കൊച്ചാണ് സത്യം, അല്ല മൊന്തയാണ് സത്യം. ഇനി ഒരിക്കലും ഞാൻ ഒരു പെണ്ണിനെ ഇങ്ങനെ കമൻ്റ് അടിക്കത്തില്ല. ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ്. വീട് തിരക്കി വന്ന് എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. എൻ്റെ ഭാര്യയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി, അപ്പോൾ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ കൊച്ചുങ്ങളെ കൊണ്ട് പോകും. അവരില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ വേറെ ആരുമില്ല. ദൈവത്തെ ഓർത്ത് ഇപ്പുറത്തേക്ക് ഒന്നും ക്ഷമിക്കണ്ട, ഇപ്രാവശ്യത്തേക്ക് മാപ്പ്. വീടാണ്, അവളെന്നെ കണ്ടില്ലേ ഇപ്പം ഇറങ്ങി വരും. പോ പോ എൻ്റെ പൊന്നുമോളല്ലേ പോ. മാപ്പ് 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 മാപ്പ്. ഇനി ഞാൻ ഒരു പെണ്ണിനെ നോക്കത്തില്ല.
ചേട്ടൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയൊന്നും അല്ല ചേട്ടാ, എൻ്റെ ജീവിതം ഒന്ന് കരക്കടിപ്പിക്കാനാ.
പിന്നെ അയ്യോ ഇവിടെ അടുപ്പിക്കല്ലേ, ഇവിടെ അടുപ്പിച്ചൊരെണ്ണം അവിടെ ഉണ്ട് രണ്ട് കൊച്ചുങ്ങളുമായിട്ട്. ഞാൻ കിടന്ന് അരിപ്പോയി.
ചേട്ടാ, ഞാനൊരു സെയിൽസ് ഗേളാണ്.
സെയിൽസ് ഗേളോ?
ആ അതെ, ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണിത്. പിന്നെ ചേട്ടന് മീശയില്ലല്ലോ, ഇത് രോമം വളരുന്നൊരു മെഡിസിനാണ്.
ആ
ഇത് പറ്റിയ നല്ല രീതിയിൽ രോമം വളരും.
ആ
ആ ബസ്സിലിരുന്നപ്പം ചേട്ടൻ എന്നെ സൈറ്റ് അടിച്ചില്ലേ, അപ്പോഴേ എനിക്ക് തോന്നി ഒന്ന് വെളിയിലിറങ്ങിയാൽ ചേട്ടൻ എൻ്റെ പ്രോഡക്റ്റ് എടുക്കുമെന്ന്.
ആ
അതാ ഞാൻ ഇറങ്ങിയത്. ചേട്ടൻ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ രോമം വളരും.
മീശ വരൂ, മീശ വന്നാ
ആ വരും വരും. നല്ല രീതിയിൽ മീശ വളർന്നാൽ ചേട്ടനെ റോഡിലൊക്കെ ഇറങ്ങി പെൺപിള്ളേരെ കമൻ്റ് അടിച്ചൂടെ? പിന്നെ മീശയൊക്കെ പിരിച്ച് കാണിക്കാം. പിന്നെന്താ,
ഇതിനു വേണ്ടിയാണോ കൊച്ചെ എൻ്റെ പുറകെ ഈ ഓട്ടം ഓടിയത്?
അതെ, ഇതിനു വേണ്ടി ഞാൻ ചേട്ടൻ്റെ പുറകെ ഓടിയത്.
എത്ര ഓടിയാലോ അവർ കച്ചവടം നടക്കുന്നല്ലേ.
ആ അതെ
ഓടിച്ചിട്ട് പിടിച്ചാണോ കച്ചവടം ചെയ്യുന്നത്?
അതെ അതെ അതെ
ഒരു കാര്യം ചെയ്തൊരെണ്ണം മേടിച്ചാൽ തീരാവുന്ന കേസല്ലേ ഉള്ളൂ.
അതെ ചേട്ടനൊന്ന് ഒന്ന് സഹായിച്ചാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും. 200 ഉള്ളൂ ചേട്ടാ, എടുക്ക്.
എടുക്കും, കാരണം കൊച്ച അത്രയ്ക്ക് സ്മാർട്ടാ.
ദാ, ഇത് പിടി. ഇത് ഇവിടുത്തെ അല്ലേ? എത്ര? 200.
ആ അതെ ചേട്ടാ.
എന്നാലും എണ്ണയിട്ട് വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു കേട്ടാ. ഞാൻ വിചാരിച്ചു വീട്ടിൽ കയറി വന്നതെല്ലാം കൂടെ.
ശരി ചേട്ടാ.
ഓക്കെ ശരി, കാണാം. ഓ, മനുഷ്യൻ പേടിച്ച് പണ്ടാരം ഉടങ്ങി പോയി. കള്ളി പെണ്ണേ, നീ സ്മാർട്ടല്ല, വെരി സ്മാർട്ടാ. വളഞ്ഞ്.
ചേട്ടാ, ഞങ്ങളുടെ പുതിയൊരു പ്രോഡക്റ്റായത് പൽപ്പൊടി. ഇതിട്ട് ചേട്ടൻ നല്ല പല്ല് അമർത്തി തേച്ചാലേ പല്ലകത്തോട്ട് പോകും. പിന്നെ നല്ല സുന്ദരനായിട്ട് ചിരിച്ച് നല്ല മീശയും പിരിച്ച് പെമ്പിള്ളേരെ ട്യൂൺ ചെയ്തൂടെ? എടുക്കട്ടെ ചേട്ടാ ഒരെണ്ണ?
നീ പല്ല് മാത്രമല്ല തേപ്പിക്കുന്നത്, നീ എന്നെ മൊത്തത്തിൽ തേച്ചങ്ങ് ഒട്ടിക്കുവാണല്ലോ പെണ്ണ്.
തേച്ചോട്ടിക്കാൻ പോണേ ഉള്ളു.
എണ്ണ വളരാൻ മീശ പുരട്ടിയാൽ മതി എന്ന് ഈ കൊച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ കൊച്ചിന് മീശയില്ലല്ലോ. അല്ല, എനിക്കാണല്ലോ മീശയില്ലാത്ത. അല്ലേ? അല്ലാതെ വേറെ ഒന്നുമല്ല, പറ വെച്ച് എന്തെങ്കിലും.
എനിക്കൊന്നും അറിയത്തില്ല.
അല്ല, ഇവള് പറയണല്ലേ. അയ്യോ എന്നെ അയ്യോ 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 അയ്യോ. ഞാൻ പറയുന്നത് അയ്യോ.
ചേട്ടാ,
എനിക്കിനിയും മതിയായില്ലേ കൊച്ചെ?
ചേട്ടന്റെ ഈ അവസ്ഥയ്ക്ക് പറ്റിയൊരു മരുന്ന് എൻ്റെ കയ്യിലുണ്ട് ചേട്ടാ.
ഇനിയും
സർവമർമ്മ തൈലം. വേദന, ഉളുക്ക്, ചതവ്, പൊള്ളല് ഇതിനൊക്കെ സൂപ്പറാണ് ചേട്ടാ. ഒരെണ്ണം എടുക്കേട്ടാ, 100 രൂപയുള്ളൂ ചേട്ടാ. പ്ലീസ് ചേട്ടാ.
എന്നാ കുഞ്ഞൊരു 5 എണ്ണം എനിക്കിനി തന്നേരെ.